സാധാരണ വീട്ടിൽ നെല്ലിക്ക മേടിച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഭയങ്കര ആവേശമായിരിക്കും. ഉപ്പ് കൂട്ടി തിന്നുന്നു, മുളക് കൂട്ടി കഴിക്കുന്നു, അങ്ങനെ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യും. എന്നാൽ രണ്ടോ മൂന്നോ നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് മേടിച്ച നെല്ലിക്കയൊക്കെ കൊട്ടയെ തന്നെ ഇരിക്കും, അത് അഴുക്കായിട്ട് പോവുകയും ചെയ്യും. എന്നാൽ ഇനിയിപ്പോൾ മേടിക്കുന്ന നെല്ലിക്ക അഴുക്കാക്കി കളയേണ്ട ഒരു കിടിലം പരിപാടി ചെയ്യും. ഒരു 10-12 നെല്ലിക്ക എടുത്ത് കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കഴുകി ഇനി ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് ഉലുവയുടെ കളറൊന്ന് മാറി വരുമ്പോഴത്തേക്കിനും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ടും മറക്കരുത്. അങ്ങനെ താ നോക്കിയാൽ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. നല്ല എരിവുള്ള 3 പച്ചമുളക് നടുകെ മുറിച്ചതും ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും ചേർക്കാം. 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തേക്കുന്ന സവാളയുടെ കളറുണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതുപോലെ വരുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും നല്ല എരിവുള്ള ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടി നല്ലതുപോലെ മൂത്ത് നല്ല ഡാർക്ക് പരുവത്തിൽ കിട്ടണേ. അങ്ങനെ കിട്ടിയെങ്കിലേ ഇത് കഴിക്കാനും ടേസ്റ്റ് കൂടത്തുള്ളൂ. ഇനി നമ്മളുണ്ടല്ലോ കഴുകി മാറ്റി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന നെല്ലിക്ക മൊത്തത്തിലെടുത്ത് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് പരക്കെ വേണം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നെല്ലിക്ക വെന്ത് വരാനായിട്ടൊരു അല്പസമയം എടുക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ടല്ലോ. മൂടി വെച്ച് അടച്ചു കൊടുത്തങ്ങോട്ട് വേവിച്ചെടുക്കാം. ഈ വേവിക്കുന്നതായിട്ടുള്ള സമയത്ത് നിങ്ങൾ വെറുതെ ഇരിക്കണ്ട, ഇതിനൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ടുണ്ട്. അതിന് മിക്സിയുടെ ഒരു ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത്, 250 ml കപ്പാണ് നമ്മൾ തേങ്ങ ചിരകി ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് ഒരല്പം വെള്ളം ഇത് അരയ്ക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാം. ഈ സമയത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള നെല്ലിക്കയൊക്കെ നല്ലതുപോലെ വെന്തുടയുന്ന പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി അരച്ചു വെച്ചേക്കുന്ന അരപ്പ് കൂടി ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. കൂടെ തന്നെ ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് ഗ്രേവി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കണം. ഇനി നമുക്ക് ആ അരപ്പ് കൂടി ഒന്ന് വെന്ത് കിട്ടിയേച്ചാൽ മാത്രം മതി. പറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്ന അരപ്പൊക്കെ നല്ലതുപോലെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതാന്ന് നോക്കിയാൽ ബാക്കി വന്നേക്കുന്ന നെല്ലിക്ക വെച്ച് നമ്മളൊരു കിടിലൻ കറി തയ്യാറാക്കിയിട്ടുണ്ട്. ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഐറ്റമാണ് നെല്ലിക്ക എന്ന് എല്ലാവർക്കും അറിയാം. ഇനി നെല്ലിക്ക വീട്ടിൽ വെറുതെ കളയേണ്ട, കുറച്ച് പഴുത്ത് പോയാലും ഇതുപോലൊരു നെല്ലിക്ക കറി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചോറ് കഴിക്കാൻ അന്യായ ടേസ്റ്റാട്ടോ. ദാണ്ട ഇതുപോലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ ഇരിക്കാനായിട്ട് പറ്റും. എൻ്റെ പൊന്ന് സാഹോ, പാചകം അറിയാത്ത ആൾക്കാർക്ക് പോലും ഇത് കാണുമ്പോൾ ഒന്ന് തയ്യാറാക്കണമെന്ന് തോന്നും. അതാണ് ഈ ഒരു റെസിപ്പിയുടെ പ്രത്യേകത. കുറേ പേര് ചോദിച്ചു വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരണേന്ന്. ഇതിലും സിമ്പിളായിട്ടുള്ള ഐറ്റം ഇനി കാണിച്ചു തരാനായിട്ട് പറ്റത്തില്ല. നെല്ലിക്കയൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടുന്നൊരു സമയമാണ്. ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. ഇതിലും മനോഹരമായിട്ടുള്ളൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.